Thiruvananthapuram കോർപ്പറേഷനിൽ ഏറ്റവും ശ്രദ്ധേയമായ പോരാട്ടം നടന്ന മുട്ടടയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി വൈഷ്ണ സുരേഷ് വിജയിച്ചു. ഇടത് സ്ഥാനാർത്ഥി അംശു വാമദേവനെയാണ് വൈഷ്ണ പരാജയപ്പെടുത്തിയത്.
യായി അഭിമാനവുമുള്ളൊരു സമയമാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും, എനിക്ക് മാത്രമല്ല യു ഡി എഫിന്റെ എല്ലാ പ്രവർത്തകർക്കും സഹപ്രവർത്തകർക്കും അത്രയും അത്രമാത്രം അഭിമാനകരമായിട്ടുള്ള നിമിഷമാണ്. കാരണം ഇരുപത്തഞ്ച് വർഷങ്ങൾ കൊണ്ട് എൽ ഡി എഫ് കീഴടക്കി വെച്ചിരുന്ന മുട്ടട വാർഡ് ഇന്ന് യു ഡി എഫ് തിരിച്ചു പിടിച്ചിരിക്കുകയാണ്. അതിൻ്റെതായിട്ടുള്ള അഭിമാനം. ഇത് ജനാധിപത്യത്തിന്റെ വിജയമാണ്. ഞാൻ അന്ന് തന്നെ പറഞ്ഞിരുന്നു സത്യം ജയിക്കുമെന്നുള്ളത്. അതേപോലെ തന്നെ സത്യം ജയിച്ചു, ജനാധിപത്യമാണ് ഇവിടെ വിജയിച്ചിരിക്കുന്നത്. മുട്ടടയിലെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ വിജയമാണിത്.
മുന്നൂറ്റി എഴുപത്തി അഞ്ച് വോട്ട് വൈഷ്ണ നേടിയപ്പോൾ അംശുവിന് നേടാനായത് ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് വോട്ടുകൾ മാത്രമാണ്. ബി ജെ പി സ്ഥാനാർത്ഥി അജിത് കുമാർ നൂറ്റിയാറ് വോട്ടുകളാണ് നേടിയത്. ഇടതുകോട്ടയിലെ യു ഡി എഫ് വിജയം അക്ഷരാർത്ഥത്തിൽ എൽ ഡി എഫിന് ഷോക്കായി മാറിയിരിക്കുകയാണ്. വോട്ടർ പട്ടികയിൽ നിന്നും പേരൊഴിവാക്കിയതിനെ തുടർന്ന് നിയമ പോരാട്ടത്തിനൊടുവിലാണ് വൈഷ്ണ മത്സരരംഗത്തെത്തിയത്. പട്ടികയിൽ നിന്ന് വൈഷ്ണയുടെ വോട്ട് വെട്ടിയ നടപടി വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. കോർപ്പറേഷനിലെ ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥി എന്ന നിലയ്ക്കാണ് മുട്ടടയിൽ യു ഡി എഫ് വൈഷ്ണയെ അവതരിപ്പിച്ചത്. എന്നാൽ കള്ളവോട്ട് ചേർത്തു എന്ന് ആരോപിച്ച് സി പി എം പരാതിയുമായി രംഗത്തെത്തുകയായിരുന്നു. തുടർന്ന് വൈഷ്ണയുടെ പേര് വോട്ടർ പട്ടികയിൽ നിന്നും നീക്കം ചെയ്തു. സ്ഥാനാർത്ഥിത്വം അനിശ്ചിതത്വത്തിൽ ആയതോടെയാണ് വൈഷ്ണ ഹൈക്കോടതിയെ സമീപിച്ചത്. ഒടുവിൽ കോടതിയുടെ അനുകൂല വിധിയോടെ മത്സരരംഗത്ത് എത്തുകയായിരുന്നു. അതേസമയം തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് എൻ ഡി എയും എൽ ഡി എഫും തമ്മിൽ നടക്കുന്നത്. പോസ്റ്റൽ വോട്ടുകൾ എണ്ണിത്തുടങ്ങിയപ്പോൾ ആദ്യഘട്ടത്തിൽ എൽ ഡി എഫിനായിരുന്നു മുന്നേറ്റം. എന്നാൽ പിന്നീട് വ്യക്തമായ ലീഡോടെ എൻ ഡി എ കുതിക്കുന്നതാണ് കാഴ്ച. നിലവിൽ എൻ ഡി എയും എൽ ഡി എഫും ഒപ്പത്തിനൊപ്പമാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അൻപത്തിരണ്ട് സീറ്റുകൾ നേടിയായിരുന്നു എൽ ഡി എഫ് വിജയം. ബി ജെ പിക്ക് മുപ്പത്തിരണ്ട് സീറ്റുകളായിരുന്നു ലഭിച്ചത്. നിലവിൽ പതിനേഴ് സീറ്റിൽ എൽ ഡി എഫും പതിനാറ് സീറ്റിൽ എൻ ഡി എയുമാണ് ലീഡ് ചെയ്യുന്നത്.
ആയിരം അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ. മുത്തേ മുത്തേ മണിമുത്തേ, മുത്തേ മുത്തേ മണിമുത്തേ, മുട്ടടയുടെ പൊന്മുത്തേ, മുട്ടടയുടെ പൊന്മുത്തേ, അങ്ങേക്കായിരം അഭിവാദ്യങ്ങൾ, അങ്ങേക്കായിരം അഭിവാദ്യങ്ങൾ, വിജയിച്ചേ വിജയിക്ക്, മുട്ടടയങ്ങൾ പിടിച്ചടക്ക്, മുട്ടടയങ്ങൾ പിടിച്ചടക്ക്, മുട്ടടയങ്ങൾ പിടിച്ചടക്ക്, മുട്ടടയങ്ങൾ പിടിച്ചടക്ക്. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, ആയിരം അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ.
ഒരുപാട് സന്തോഷം. ഈ ഒരു സാഹചര്യത്തിൽ നിന്ന മാധ്യമപ്രവർത്തകർക്ക് എല്ലാവർക്കും നന്ദി കേട്ടോ.
എല്ലാ സപ്പോർട്ടും ചെയ്ത മാധ്യമ പ്രവർത്തകർക്ക്.
Subscribe to One India and never miss an update.